Hi hello, welcome back to my YouTube channel. It's me Krishna Priya. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് ഏഴ് കൊടിയ പാപങ്ങളെ പറ്റിയിട്ടാണ്, സെവൻ ഡെഡ്ലി സൈൻസ്. അപ്പോൾ ഇത് ശരിക്കും ക്രിസ്തുമത വിശ്വാസപ്രകാരം ബൈബിളിലാണ് ഇതിനെ പറ്റിയിട്ട് പരാമർശിച്ചിട്ടുള്ളത്. അത് ഏഴ് പാപങ്ങളായിട്ട് കൊടുത്തിരിക്കുന്ന ഒന്നല്ല, പല പല ഭാഗങ്ങളിലായിട്ട് കൊടുത്തിരിക്കുന്ന ഏഴ് പാപങ്ങളെ വേർതിരിച്ചെടുത്ത് ഇത് കുട്ടികളിലേക്ക് എത്തിക്കണം എന്നൊരു ആശയം കൊണ്ടുവരുന്നത് എ ഡി മുന്നൂറ് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഇവാഗ്രിയസ് പോണ്ടിയസ് എന്ന് പറയുന്ന ക്രിസ്തുമത പുരോഹിതനാണ്. അദ്ദേഹത്തെ ഡെസേർട്ട് ഫാദേഴ്സ് എന്നാണ് അവരെ അറിയപ്പെടുന്നത്. കാരണം അവർ ഈജിപ്തിലെ മരുഭൂമികളിലാണ് ജീവിച്ചിരുന്നത്. അപ്പം അദ്ദേഹമാണ് ഇത് കുട്ടികളിലേക്ക് എത്തിക്കണം എന്നൊരു ആശയം മുന്നോട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് ഈ ഒരു ഏഴ് പാപങ്ങളെ വേർതിരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ബൈബിളിൽ മാത്രമല്ല, നമ്മളുടെ എല്ലാ ഗ്രന്ഥങ്ങളിലും ഈ ഒരു പാപങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെ കൊടിയ പാപമായിട്ട് പറയുന്നത് ഈ ഒരു ബൈബിളിലാണ്. അപ്പം അതെന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പം ആ ഏഴ് പാപങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിലാദ്യം പറയുന്നത് പ്രൈഡ്. പ്രൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്ന ഭാവം. അത് ഓരോ മനുഷ്യർക്കും ഓരോ രീതിയിലായിരിക്കും അല്ലേ. ചിലർക്ക് പൈസയുടെ മൂല്യം കൊണ്ടായിരിക്കാം, ചിലർക്ക് വിദ്യാഭ്യാസം കൊണ്ടായിരിക്കാം, ചിലർക്ക് കാസ്റ്റ് കൊണ്ടായിരിക്കാം, ചിലർക്ക് എന്താ പറയുക സ്ഥാനമാനങ്ങൾ കൊണ്ടായിരിക്കാം, മറ്റു ചിലർക്ക് സൗന്ദര്യം കൊണ്ടായിരിക്കാം. ഇപ്പം തന്നെ നമ്മൾ റീസെൻ്റായിട്ട് കണ്ടല്ലേ കറുപ്പിനോടുള്ള ഒരു വിരോധമൊക്കെ, വെളുത്തവർ കറുത്തവർ, അങ്ങനെ വർണ്ണ വിവേചനം തന്നെ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു കാലമാണല്ലേ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്ന ആ ഒരു ഭാവം ഏറ്റവും വലിയ പാപമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ചിന്തയിലും ഒന്നും വരാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് രണ്ടാമത്തെ പാപം എന്താണ് എന്ന് നോക്കാം. രണ്ടാമതായിട്ട് കണക്കാക്കപ്പെടുന്ന പാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻവി. എൻവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസൂയ. അതും സ്വാഭാവികമായിട്ടും ഈ കാരണങ്ങളാലൊക്കെ തന്നെ സംഭവിച്ചു പോകുന്നതാണ്. നമ്മളെക്കാട്ടിൽ ഒരു മനുഷ്യൻ ഉയർന്നു പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മനുഷ്യർക്ക് തോന്നുന്ന ഒന്നാണ് എൻവി ഇല്ലേ. അപ്പം അതും വലിയൊരു പാപമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മൂന്നാമത്തെ പാപം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞാൽ റാത്ത്, ആങ്കർ എന്ന് പറയും, ദേഷ്യം. നമ്മൾക്ക് സാധാരണ ഏത് മനുഷ്യനും ദേഷ്യം വരാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഓവറായിട്ട് ദേഷ്യപ്പെടുന്ന വ്യക്തികളുണ്ടല്ലേ. അതിൽ നിന്നുമാണ് ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. ഈ പറയുന്ന കൊലപാതകങ്ങളൊക്കെ അവസാനിക്കുന്നത് ആരംഭിക്കുന്നത് ഈ ദേഷ്യത്തിൽ നിന്നാണ് അല്ലേ. ചെറിയൊരു ദേഷ്യമായിരിക്കാം ചിലപ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളിലോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെയും വലിയൊരു പാപമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ നാലാമത്തെ പാപം എന്താണെന്ന് നോക്കാം. നാലാമതായി പറയപ്പെടുന്ന പാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോത്ത്. സ്ലോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മടി. മടി പിടിക്കുന്ന ഒരു മനുഷ്യൻ ഒരിക്കലും ഒരു ഉയർച്ചയിലോട്ട് എത്തുകയില്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. മടി മടിയൻ മല ചുമക്കും എന്ന് വെച്ചാൽ മടിയൻ്റെ കയ്യിലൊരു പൂ എടുത്തു കൊടുത്താൽ പോലും അവനത് ഒരു മല ചുമക്കുന്ന ഫീലായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മടി ഒരു മനുഷ്യന് ഒരിക്കലും നല്ല കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് അതിനെ ഒരു പാപമായിട്ട് കണക്കാക്കുന്നത്. നമ്മൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് മനുഷ്യരെ കണ്ടിട്ടുണ്ട്, അവരാരും മടി പിടിച്ചിട്ടല്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ മനുഷ്യന്മാർക്ക് ഒരിക്കലും മടി പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അഞ്ചാമതായി പറയപ്പെടുന്ന പാപം ഗ്രീഡ്, അത്യാർത്തി. അത്യാർത്തി എന്ന് പറഞ്ഞാലും നമുക്കറിയാം അല്ലേ, നമുക്ക് എത്ര കിട്ടിയാലും ഒരു സംതൃപ്തി വരത്തില്ല. നമുക്കിപ്പോൾ ഒരുപാട് പൈസ ഉണ്ടായിരിക്കാം, കോടിക്കണക്കിന് സ്വത്തുക്കളുടെ ആസ്തി ഉണ്ടായിരിക്കാം, പക്ഷേ എന്നാലും നമുക്കതൊന്നും തൃപ്തിയില്ലാത്ത ഒരവസ്ഥ. നമുക്ക് എന്ത് കഴിച്ചാലും തൃപ്തി വരുന്നില്ല, നമുക്ക് എന്ത് എത്ര ഡ്രസ്സ് കിട്ടിയാലും തൃപ്തി വരുന്നില്ല, എത്ര സ്വർണങ്ങൾ കിട്ടിയാലും തൃപ്തി വരുന്നില്ല, ഒന്നിലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത ഒരവസ്ഥ. അതാണ് അത്യാർത്തി. നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കണം എന്നുള്ളൊരു ആ ഒരു വിചാരത്തെയാണ് അത്യാർത്തിയായിട്ട് കാണുന്നത്. അപ്പോൾ അതും വലിയൊരു പാപമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പം അടുത്ത പാപം ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, അപ്പം ആറാമത്തെ പാപമായിട്ട് കണക്കാക്കപ്പെടുന്നത് ഗ്ലൂട്ടണി. ഗ്ലൂട്ടണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷ്യ സാധനങ്ങളോടുള്ള അമിതമായിട്ടുള്ള ആർത്തി. നമുക്ക് എത്ര കഴിച്ചാലും നമുക്ക് വീണ്ടും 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 കഴിക്കണം എന്നുള്ളൊരു ആർത്തി ഉണ്ടാകത്തില്ല. ചില മനുഷ്യരെ നമ്മൾ പറയാറില്ലേ, കഴിക്കാൻ വേണ്ടി മാത്രം അവർ ജീവിക്കുന്നു എന്നൊക്കെ ചിലവരെ നോക്കി നമ്മൾ പറയാറില്ലേ. അപ്പം അതും വലിയൊരു പാപം തന്നെയാണ്. കാരണം നമ്മളുടെ നമുക്ക് എത്ര ആഹാരമാണോ ഉള്ളത് അതിൽ പകുതി നമ്മൾ വിശന്നിരിക്കുന്നവർക്ക് കൊടുക്കണം എന്നാണ് ശരിക്കും ഈ ഗ്രന്ഥങ്ങളൊക്കെ പറയുന്നത്. അങ്ങനെയാണ് ചെയ്യേണ്ടതും. അതിന് പകരം നമ്മൾ അടുത്തുള്ളവൻ്റേതും കൂടെ വാങ്ങി കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം അവൻ്റെ ഫുഡല്ലേ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഒരാളെ പട്ടിണിക്കിട്ട് നമ്മൾ കഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് വലിയൊരു പാപമായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ലാസ്റ്റായിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഴാമത്തെ പാപം ലസ്റ്റ്. ലസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമം. കാമം ഒരു പാപമായിട്ട് മാറുന്നത് ഒരിക്കലും എന്താ പറയുന്നത്, നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ നമ്മൾ ആ ഒരു രീതിയിൽ അപ്രോച്ച് ചെയ്യുമ്പോൾ നമുക്കറിയാം, ഇപ്പം അത് സ്വാഭാവികമായിട്ടും ഇപ്പം സ്ഥിരമായിട്ട് നമ്മൾ കേൾക്കുന്ന വാർത്തകളാണ് പീഡന കേസുകൾ, അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ. അപ്പം അതും വലിയൊരു പാപമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പം ഈ ഏഴ് പാപങ്ങളായിട്ട് ഈ ഏഴ് പാപങ്ങളാണ് മെയിനായിട്ടും കൊടിയ പാപങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഏഴ് പാപങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ സാത്താൻ്റെ ആ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്നവരായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഈ നമ്മൾ പറയാറുണ്ട് ഒരാളെ കൊല്ലുന്നതാണ് വലിയൊരു പാപം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഏഴ് പാപങ്ങളും നമ്മുടെ ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ആ ഒരു പാപത്തിലേക്ക് തന്നെ എത്തിച്ചേരും എന്നാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നല്ല രീതിയിൽ തന്നെ ജീവിതത്തിൽ മുന്നോട്ട് പോവുക. കാരണം നമുക്ക് ലൈഫ് ഒന്നേ ഉള്ളൂ അല്ലേ. അപ്പോൾ നമ്മൾ നല്ലതായിട്ട് തന്നെ ജീവിക്കാൻ ശ്രമിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.